ഇന്നലെ രാത്രിയിലെ ലൈവിൽ സ്ത്രീകളുടെ ഒരു കൂട്ട അടിയായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ നടന്നത്. അനുമോളും ബിന്നിയും ജിസേലും രേന ഫാത്തിമയും എല്ലാവരും കൂടെ ബാഡ്ജിന് വേണ്ടിയാണ് അടിയുണ്ടാക്കുന്നത്. അനുമോള് ആദ്യം ആര്യന്റെ പുറകെ കുറെ നടന്നെങ്കിലും ബാഡ്ജ് ആര്യന്റെ കയ്യിൽ നിന്നും തട്ടിയെടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ നൈസായിട്ട് ബിന്നിയുടെ കയ്യിൽ നിന്ന് അത് മേടിക്കുന്നു. പക്ഷേ ആദ്യത്തെ ദിവസം വന്നല്ലേ ഉള്ളൂ. ബിന്നി നേരത്തെ അവർ തമ്മിൽ പരിചയമുള്ള അവർ സുഹൃത്തുക്കളാണല്ലോ. അവർ ചോദിച്ചപ്പോൾ തന്നെ അനുമോൾ അത് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷേ ജിസേൽ അത് എങ്ങനെയോ പിന്നീട് കൈക്കലാക്കി. അതുകൊണ്ട് അതിൽ പിന്നെ എല്ലാവരും ജിസേലിന്റെ പുറകെ ഓടുവാണ്. റെന ഫാത്തിമ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. ജിസേലിനെ ഓടിച്ചിട്ട് പിടിക്കുകയാണ്. ഇവരിങ്ങനെ ഓടിച്ചിട്ട് പിടിക്കുമ്പം അക്ബർ ഖാൻ അവിടെ നിന്ന് കമന്ററി ഒക്കെ പറയുന്നുണ്ട്. അവസാനം ലിവിംഗ് റൂമിന്റെ അവിടെ ജിസേൽ എങ്ങനെയോ ഒന്ന് അബദ്ധത്തിൽ ഒന്ന് വീണു. പിന്നെ അവിടുന്ന് ജിസേൽ എഴുന്നേ എഴുന്നേറ്റിട്ടേ ഇല്ല. കുറെ അധിക സമയം ജിസേൽ അവിടെ കിടന്നുകൊണ്ട് ആ ഒരു ബാഡ്ജ് പ്രൊട്ടക്ട് ചെയ്യുവാണ്. അപ്പോൾ എല്ലാവരും തന്നെ ചുറ്റിന് വന്നിരുന്ന് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് ജിസേലിന്റെ കയ്യിൽ നിന്ന് അത് മേടിക്കാൻ. ജിസേൽ എന്തെങ്കിലും പറ്റുമോ, എഴുന്നേക്കട്ടെ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് തന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് ബാഡ്ജ് നൈസായിട്ട് തട്ടിയെടുക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ജിസേൽ ഒരു കാരണവശാലും വിട്ടുകൊടുത്തില്ല. അവസാന കാര്യങ്ങൾ കയ്യാങ്കളിയിലേക്ക് പോവുകയാണെന്ന് കണ്ട ബിഗ് ബോസ് എല്ലാവരെയും ഒരു മീറ്റിംഗ് വിളിച്ചു വരുത്തി ഈ ഒരു ഗെയിം ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ നിർത്തിവെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ബിഗ് ബോസ് ആ ഒരു ബാഡ്ജിന്റെ ആ ഒരു ഗെയിം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.